ഒരു ദിവസം വെളുപ്പിന് ഉണർന്നു വരുമ്പോഴത്തേക്കും ഈ വീട്ടുകാർ കാണുന്ന കാഴ്ച ഇതാ ഇതുപോലൊരുവൻ അവരുടെ വീടിൻ്റെ ഗേറ്റിന് മുമ്പിൽ ഇരിക്കുന്നതാണ്. ഒന്ന് വെളിയിലേക്ക് ഇറങ്ങുവാൻ പോലും വയ്യാത്ത അവസ്ഥയായിരുന്നു. അവർ ഓടിച്ചു വിടുവാൻ പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തി നോക്കി. നാട്ടുകാരിൽ പലരും കല്ലും കട്ടയും കമ്പുമൊക്കെ എറിഞ്ഞു നോക്കിയിട്ടും അവൻ പോകാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ അയൽവാസിയായ ഒരു doctor save paws animal rescue ഗ്രൂപ്പിനെ വിവരമറിയിച്ചതിനെ തുടർന്നാണ് ഞങ്ങളവിടെ എത്തിയത്. കണ്ടപാടെ അടുപ്പിക്കാൻ കൂട്ടാക്കിയൊന്നുമില്ലെങ്കിലും ദിവസങ്ങളോളം അലഞ്ഞു നടന്നതിൻ്റെ ക്ഷീണവും വിശപ്പും അവനുണ്ടെന്ന് മനസ്സിലാക്കി അയൽവാസികളോട് അല്പം ഭക്ഷണം വാങ്ങി അവന് കൊടുത്തതിന് ശേഷമാണ് അല്പമെങ്കിലും അടുപ്പം കാട്ടുവാൻ അവൻ കൂട്ടാക്കിയത്. അങ്ങനെ നാട്ടുകാരെ കുറച്ചു നേരത്തേക്കെങ്കിലും ഭീതിയിലാഴ്ത്തിയ അവനെ ഞങ്ങൾ പിടിച്ചു കെട്ടി. അപ്പോഴും നാട്ടുകാരിൽ പലരും ആശങ്കയോടെ ദൂരെ നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. വളരെ കുറച്ച് സമയം കൊണ്ട് അനുസരണയുള്ളവനായി മാറിയ അവൻ ഒരു കുട്ടിയെപ്പോലെ വാഹനത്തിനുള്ളിൽ വന്നു കയറി. പിന്നീട് പാമ്പാടിയിലുള്ള ഒരു സുഹൃത്തിൻ്റെ ബോർഡിംഗ് ഹോമിൽ അവനെ താൽക്കാലികമായി എത്തിച്ചു. അന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകുവാനുള്ള സൗകര്യമില്ലാതിരുന്നതിനാൽ അത് പിറ്റേ ദിവസത്തേക്ക് മാറ്റിവെച്ചു. ഒട്ടൊക്കെ വിശപ്പടങ്ങിയ അവൻ ശാന്തനായി അവിടെ ഒരു കൂട്ടിനുള്ളിൽ കിടന്നു. എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അവനുണ്ടോ, എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുണ്ടോ എന്നും മറ്റും അറിയുവാൻ പിറ്റേന്ന് പരിശോധനയ്ക്കായി അവനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ആ സർക്കാർ ആശുപത്രിയിൽ ഒരു ലേഡി ഡോക്ടറും സഹായിയായി ഒരു ലേഡിയും മാത്രമാണ് ഉണ്ടായിരുന്നത്. പലപ്പോഴും ലോക്കൽ ഗവൺമെൻറ് ആശുപത്രികളിൽ ചെല്ലുമ്പോൾ ഭയന്ന് അകന്നു നിൽക്കുന്ന ഒരു സമീപനമായിരുന്നില്ല അവരുടേത്. അല്പം പോലും ആശങ്കയോ ഭയമോ കൂടാതെ അവനെ അവർ വിദഗ്ധമായി വിശദമായി തന്നെ പരിശോധിച്ചു. അസുഖങ്ങളൊന്നും തന്നെ അവനില്ലാതിരുന്നതിനാൽ വാക്സിനേഷനൊക്കെ നൽകി ഞങ്ങൾ മടങ്ങിപ്പോന്നു. അപ്പോഴേക്കും അവനെ അഡോപ്റ്റ് ചെയ്യാൻ ഒരു ഫാമിലിയെ ഞങ്ങൾ കണ്ടെത്തിയിരുന്നു. അവിടെ എത്തിയ ഞങ്ങൾക്ക് അവരുടെ സാഹചര്യങ്ങൾ ഇത്ര വലിയൊരു ഡോഗിനെ പരിചരിക്കുവാൻ മാത്രം പര്യാപ്തമാണോ എന്ന കാര്യത്തിൽ സംശയം തോന്നിയിരുന്നു. അവനോടുള്ള അവരുടെ സ്നേഹമസന്നമായ പെരുമാറ്റത്തിൽ നിന്ന് സമാധാനത്തോടെ ഞങ്ങൾ മടങ്ങിപ്പോന്നു. അവൻ്റെ വിശേഷങ്ങൾ വിളിച്ചറിയിക്കണേ എന്ന് അവരെ ഓർമ്മിപ്പിക്കാനും മറന്നില്ല. രണ്ട് നാളുകൾക്ക് ശേഷം അവർ വിളിക്കുക തന്നെ ചെയ്തു. അവൻ്റെ വലതുകൈയുടെ വിരലിനിടയിൽ ഒരു മുറിവുണ്ടെന്നും അത് പഴുത്തിരിക്കുന്നുവെന്നും അതിൽ പുഴുവുണ്ടോ എന്ന സംശയമുണ്ടെന്നും അവർ പറഞ്ഞു. എങ്കിലും അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സ്വയം അവർ തയ്യാറായില്ല. ഇവിടെ നിന്നും ഏഴ് കിലോമീറ്റർ മാത്രം ദൂരമാണ് അവിടേക്കുള്ളത് എന്നതിനാൽ അവിടെ എത്തുവാനും അവനെ ശുശ്രൂഷിക്കുവാനും ഞങ്ങൾക്ക് പ്രയാസം നേരിട്ടില്ല. അവർ പറഞ്ഞതുപോലെ തന്നെ ആ മുറിവിനുള്ളിൽ ധാരാളം പുഴുക്കൾ ബാധിച്ചിരുന്നു. ഫ്ലിക്ക് ഔട്ട് സ്പ്രേ അടിച്ച് അവയെ മുഴുവൻ പുറത്തെടുത്തതിന് ശേഷം ഗോഡ് ബാക്ക് പൗഡർ ഇട്ട് മുറിവ് സുഖപ്പെടുത്തുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തിരുന്നുവെങ്കിലും പിറ്റേ ദിവസം തന്നെ അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് തീരുമാനമെടുത്തിരുന്നു. പക്ഷേ പിറ്റേന്ന് രാവിലെ ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും ആ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല.
അവനാകട്ടെ നന്നായി വിശക്കുന്നുണ്ടായിരുന്നതിനാൽ ഞങ്ങളെ കണ്ട് ഒരുപാട് ബഹളം വെച്ചു. തുടർന്ന് ഒരു പാക്കറ്റ് പാലും വലിയൊരു ബ്രെഡും വാങ്ങി അവന് ഞങ്ങൾ കൊടുത്തു. അവൻ്റെ കൂട് നിന്നിരുന്ന പരിസരമാകെ വൃത്തികേടായി കിടന്നതിൽ ഞങ്ങൾ അസ്വസ്ഥരാകാതിരുന്നില്ല. വൃത്തിയായി തന്നെ അവൻ്റെ കൂടും പരിസരവും സൂക്ഷിക്കണമെന്നും നന്നായി ആഹാരം കൊടുക്കണമെന്നുമൊക്കെ അവരെ ഞങ്ങൾ ഓർമ്മിപ്പിച്ചു. അതിനുശേഷം അവനെ ഹോസ്പിറ്റലിലേക്ക് പരിശോധനകൾക്കായി കൊണ്ടുപോയി. യാത്ര അവന് വളരെയധികം ഇഷ്ടമാണ് എന്ന് ആ യാത്രയിലുടനീളം തോന്നിച്ചു. ഇത്രമാത്രം സ്നേഹസമ്പന്നനും അനുസരണയുമുള്ള ഇവനെ എന്തിനാണ് അവർ ഉപേക്ഷിച്ചത് എന്ന് വളരെ അത്ഭുതത്തോടു കൂടിയാണ് ഓർത്തത്. മനുഷ്യർ മക്കളെയും മാതാപിതാക്കളെയും മറ്റും ഉപേക്ഷിക്കുന്ന ഈ കാലത്ത് ഈ ചോദ്യത്തിന് സത്യത്തിൽ യാതൊരു പ്രസക്തിയുമില്ല. സ്നേഹവും കരുതലുമൊക്കെ തിരികെ ലഭിക്കണമെങ്കിൽ അതിന് നമ്മുടെ ജീവനോളം തന്നെ വില കൊടുക്കേണ്ടി വരും എന്നത് ഇന്ന് ഒരു സാമാന്യ തത്വമായി മാറിയിട്ടുണ്ട്. തിരികെ വരുമ്പോൾ മഴ പെയ്തതിനാൽ അവൻ്റെ മുറിഞ്ഞ കാല് ചെളിയിൽപ്പെട്ട് അഴുക്കാകാതിരിക്കാൻ അവനെ എടുത്തു കൊണ്ടുപോയാണ് ആ കൂട്ടിനുള്ളിൽ തിരി വെച്ച് തിരികെ മടങ്ങിയത്. രണ്ട് നാൾക്ക് ശേഷം അവൻ്റെ സുഖവിവരം അന്വേഷിച്ച് ഒരിക്കൽ കൂടി അവിടെ എത്തി. അപ്പോഴും അവിടെ ആരും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, വിശന്ന് അവൻ നിലവിളിക്കുന്നുമുണ്ടായിരുന്നു. തിരികെ പോയൊരു ഹോട്ടലിൽ നിന്ന് അഞ്ചാറ് പൊറോട്ടയും ഒരു ചിക്കൻ കറിയുമൊക്കെ വാങ്ങി ആ കറിയിലെ മസാലകൾ അപ്പാടെ കഴുകിക്കളഞ്ഞ് പൊറോട്ടയിൽ കുഴച്ച് അവന് കൊടുക്കുന്നത് വരെയും അക്ഷമയോടെ ആർത്തിയോടെ അവൻ കൂടിനുള്ളിൽ ദൂരെ നിന്ന് നോക്കിക്കൊണ്ടിരുന്നു. അവനാവശ്യമായ ഭക്ഷണം കൊടുക്കണമെന്നും അവൻ്റെ കൂടും പരിസരവും വൃത്തിയാക്കണമെന്നുമൊക്കെ ഒരിക്കൽ കൂടി അവരെ ഓർമ്മിപ്പിച്ചതിന് ശേഷമാണ് അവൻ്റെ മുറിവുകളിൽ മരുന്നും വെച്ച് ഞങ്ങൾ മടങ്ങിപ്പോകുന്നത്. അപ്പോഴും പക്ഷേ ആ വീടിനുള്ളിൽ ആരും ഉണ്ടായിരുന്നില്ല. ഹോൺ വിളിച്ചായിരുന്നു അവരോട് ഞങ്ങൾ സംസാരിച്ചത്. അവർ അവന് കൊടുക്കുന്ന ഭക്ഷണം രാവിലെ ദോശയും പിന്നെ സാമ്പാറുമാണ് എന്ന സത്യം അപ്പോഴാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്. അവൻ വളരെ ആർത്തിക്കാരനാണെന്നും അവന് ഭക്ഷണം ധാരാളമായി വേണമെന്നും ഒരു പരിഭവത്തോടു കൂടിയാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്. രണ്ട് നാൾക്ക് ശേഷം വീണ്ടും ചെല്ലുമ്പോഴും അവൻ വിശന്ന് വലഞ്ഞാണ് ആ കൂട്ടിനുള്ളിൽ കിടന്നിരുന്നത്. കുറച്ച് ദൂരെയുള്ള ഒരു കടയിൽ പോയി കുറച്ച് പെഡിഗ്രിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് അവന് ഞങ്ങൾ കൊടുത്തു. അവന് വേണ്ട പരിചരണവും ഭക്ഷണവും സ്നേഹവുമൊക്കെ കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവനെ നിങ്ങൾ അഡോപ്റ്റ് ചെയ്തത് എന്ന ചോദ്യത്തിന് അവർക്ക് മറുപടിയില്ലായിരുന്നു. പെഡിഗ്രിയൊക്കെ കഴിച്ചതിന് ശേഷം അവൻ്റെ കാലിൽ നോക്കുമ്പോഴാണ് മറ്റൊരു ഭീകര ദൃശ്യം നമ്മൾ കാണുന്നത്. അവൻ കിടന്നിരുന്ന കൂടിന് കീഴെ ചെളിയിൽ പൂണ്ട നിലയിലായിരുന്നു അവൻ്റെ മുറിവുള്ള കാല്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇത്രമാത്രം അശ്രദ്ധമായി അവനെ കൈകാര്യം ചെയ്യുന്ന അവരോട് ഞങ്ങൾക്ക് അതിയായ ദേഷ്യം തോന്നി. അങ്ങനെ അവിടെ നിന്നും അവനെ എടുത്ത് ദൂരെയുള്ള പമ്പാവാലി എന്നൊരു സ്ഥലത്ത് രണ്ട് പെൺകുട്ടികളുടെ അഭ്യർത്ഥന പ്രകാരം അവരുടെ വീട്ടിൽ അവനെ എത്തിച്ചുവെങ്കിലും രണ്ടാഴ്ചകൾക്ക് ശേഷം ആ പെൺകുട്ടികൾക്ക് ദൂരെ ബാംഗ്ലൂരിൽ ജോലി കിട്ടിയതിനാൽ അവർ പോകുന്നു എന്ന് പറഞ്ഞു അവനെ തിരികെ കൊണ്ടുപോകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു.
അവനെ അവിടെ നിന്ന് കൊണ്ടുപോകുന്നതിനുള്ള ചെലവുകളൊക്കെ തന്നെ അവർക്ക് പക്ഷേ അവനെ വിട്ടുപിരിയുന്നതിൽ വളരെയധികം വിഷമമുണ്ടായിരുന്നു. അവനവരെ നന്നായിട്ട് പരിചരിക്കുകയും അവൻ്റെ മുറിവുകളെല്ലാം സുഖപ്പെടുകയും മറ്റും ചെയ്തിരുന്നു. അവരവനെ ഒരു ഒഴിഞ്ഞ മുറിക്കുള്ളിൽ വളരെ സുരക്ഷിതനായിട്ടാണ് സൂക്ഷിച്ചിരുന്നത്. അഡോപ്ഷൻ എന്നത് ചുളിവിൽ നടക്കുന്ന ഒരു കാര്യമായതിനാൽ ഏറ്റെടുക്കുന്ന ഡോഗിൻ്റെ കാര്യങ്ങൾ പലപ്പോഴും അശ്രദ്ധമായും അല്പം പോലും പരിഗണന കൂടാതെയുമാണ് പലരും പെരുമാറുന്നത്. ഇനി അവനെ ഒരു ഭാഗ്യപരീക്ഷണത്തിന് വിട്ടുകൊടുക്കാതെ ദൂരെയുള്ള സനുഷ് എന്ന മൃഗസ്നേഹിയുടെ ഷെൽട്ടർ ഹോമിലേക്ക് അവനെ തൽക്കാലം മാറ്റിയിരിക്കുകയാണ്. സ്നേഹവും കരുതലുമുള്ള ഒരാൾ വരുന്നതുവരെ ഇനി അവൻ അവിടെ നിൽക്കട്ടെ. ഇങ്ങനെ ഹതഭാഗ്യരായ കുഞ്ഞുങ്ങളെ ഏറ്റെടുത്ത് വീട് നിറഞ്ഞതുകൊണ്ടാണ് അവനെ ഏറ്റെടുക്കുവാൻ എനിക്ക് സാധിക്കാതെ പോയത്. അയൽവാസികളുടെ സാഹചര്യവും മാനസികാവസ്ഥയും നമ്മൾ പരിഗണിക്കണമല്ലോ. ഇപ്പോൾ അവനെ സംരക്ഷിക്കുന്ന സനുഷിൻ്റെ വാക്കുകൾ കേട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
പാവമാണ് അവൻ. ശരിക്കും ഇവനെയൊക്കെ പോലുള്ളവരെ കിട്ടിക്കഴിഞ്ഞാൽ, വളർത്തിയെടുത്തു കഴിഞ്ഞാണ്ടല്ലോ, ആ വളർത്തിയെടുക്കുന്ന ആൾക്കാർക്ക് ഭയങ്കര ലക്കായിരിക്കും. നല്ലൊരുത്തനാ, നല്ല സ്നേഹമുള്ള ജർമ്മൻ ഷെപ്പേഡാ. ഏതെങ്കിലും ഒരു വീട് കിട്ടിയിരുന്നെങ്കിൽ ഇവൻ രക്ഷപ്പെട്ടു പോയേനെ.